നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
AICCയുടെ ദേശീയ സമ്മേളനം അഹമ്മദാബാദിൽ വെച്ച് തന്നെ നടത്തിയത് ഒരു പുത്തൻ ഉണർവാണ് പാർട്ടി നേതാക്കളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് അണികളിലേക്ക് പടർത്തുക എന്നുള്ള ദീർഘവീക്ഷണത്തോടെയാണ് നേതൃത്വം ഇത്തരത്തിൽ അഹമ്മദാബാദ് തന്നെ തെരഞ്ഞെടുത്തത്. ബിജെപിയുടെ കോട്ട കൊത്തളത്തിൽ തന്നെ ഇത്തരം ഒരു സമ്മേളനം വയ്ക്കുന്നത് ഏറെ പ്രതീക്ഷ ഉളവാക്കുന്ന കാര്യമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ എല്ലാ വിജയപരാജയങ്ങളും 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വലിയ തോതിൽ ആശ്രയിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് കൃത്യമായി ഒരു മെസ്സേജ് ആയിരിക്കും ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ആ സന്ദേശം വളരെയധികം പോസിറ്റീവാക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് ഇന്ത്യ മുന്നണി. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ രണ്ട് മേജർ സ്റ്റേറ്റുകൾ, രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഒന്ന് തമിഴ്നാടും മറ്റൊന്ന് കേരളവും. ഈ രണ്ട് പ്രദേശങ്ങളിലും ബിജെപി ഒരു രീതിയിലും ആധിപത്യമില്ലാത്ത സംസ്ഥാനങ്ങളാണ്. ദക്ഷിണേന്ത്യയിലാകെ കർണാടകയിൽ മാത്രമാണ് ബിജെപി അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതും BS Yediyurappa എന്ന അധികായൻ്റെ രാഷ്ട്രീയ വൈഭവവും ലിംഗായത്ത് സമുദായം എൻ ബ്ലോക്കായി ബിജെപിക്ക് അദ്ദേഹത്തിനെ വിശ്വസിച്ച് വോട്ട് ചെയ്തതും കൊണ്ട് മാത്രം. എന്നാൽ പിന്നീട് വന്ന ബസവരാജ് ബൊമ്മയോ ആരും തന്നെ അത്തരത്തിൽ ബിജെപിക്ക് നേട്ടം കൊയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ ബിജെപി ഇപ്പോഴും സേഫ് അല്ല. ബിജെപിയുടെ സ്ഥാനം എന്നത് കയ്യാലപ്പുറത്താണ് എന്നുള്ളത് പ്രധാനമന്ത്രിക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാൻ ഡീലിമിറ്റേഷൻ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ബിജെപി നടത്തുന്ന നാറിയ രാഷ്ട്രീയ കളികൾ എല്ലാം പൊളിച്ചെടുക്കാനാണ് സ്റ്റാലിൻ നേതൃത്വം നൽകുന്നത്. ഇതിനെ കൃത്യമായും ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഇരു കൈയും സ്വീകരിച്ച് ഏറ്റെടുത്തതോടെയാണ് ബിജെപിയുടെ ആ പദ്ധതി തന്നെ പൊളിഞ്ഞ് പാളീസായത്. 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂടില്ല എന്നുള്ളത് ഇതോടെ വ്യക്തമാവുകയാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ GDP കൂടി നോക്കിയായിരിക്കണം, അതല്ലാതെ പോപ്പുലേഷൻ വൈസ് ആയിരിക്കരുത് എന്നുള്ള നിർദ്ദേശം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. വളരെ വ്യക്തമായി കുടുംബാസൂത്രണം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളെ വെറും രണ്ടാം കിടയായി കണക്കാക്കുന്ന രീതി തെറ്റായ രീതിയാണ്. വലിയ തോതിൽ ജനസംഖ്യ പെറ്റുവരുന്നതിൻ്റെ കാരണം അത് നിയന്ത്രിക്കുന്നതിന് പകരം അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂട്ടിക്കൊടുത്താൽ.
മാത്രമല്ല, അവർക്ക് ഈ രാജ്യത്തിൻ്റെ എക്കോണമിയിൽ കാര്യമായ സംഭാവന നടത്താൻ കഴിയുന്നില്ല എന്നുള്ള വസ്തുതാപരമായ കാര്യവും വളരെ വ്യക്തമാണ്. പെർ ക്യാപിറ്റ ഇൻകം, അതായത് ആളോഹരി വരുമാനം ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. ആളോഹരി വരുമാനം നോക്കുമ്പോൾ തീർച്ചയായും ലോക്സഭാ സീറ്റുകളുടെ എണ്ണം ദക്ഷിണേന്ത്യയിലാണ് കൂടേണ്ടത് എന്നുള്ളതും സ്റ്റാലിൻ പറയുന്നതിൽ കണക്കുകളുണ്ട്. രാജ്യത്തെ GDPയെ വലിയ തോതിൽ ഇത്തരത്തിൽ ദക്ഷിണേന്ത്യയിലെയും ഉത്തരേന്ത്യയിലെയും വലിയ രീതിയിലുള്ള വൻ മാർജിനിലുള്ള വ്യത്യാസം ബാധിക്കുന്നുണ്ട്. സുസ്ഥിര വികസനം ദക്ഷിണേന്ത്യ നടപ്പിലാക്കിയതുപോലെ മറ്റൊരു പ്രദേശത്തും ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യയിൽ BJP അധികാരത്തിൽ വരാത്തതും. ജനങ്ങളെ കബളിപ്പിക്കാനും പറ്റിക്കാനും ദക്ഷിണേന്ത്യയിൽ കഴിയുന്നില്ല എന്നുള്ളതാണ് വ്യക്തം.